സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയത് ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച്. ഷൈനെതിരെ സിനിമാ സംഘടനകൾക്ക് വിൻസി പരാതി നൽകി. സൂത്രവാക്യം സിനിമയുടെ ലൊക്കേഷനിൽ മോശം അനുഭവം നേരിട്ടെന്നാണ് വിൻസിയുടെ പരാതി. ലഹരി ഉപയോഗിച്ചപ്പോൾ ഷൈനിന്റെ കണ്ണുകൾ തടിച്ചു. തുടർന്ന് ഷൂട്ടിംഗ് മുടങ്ങി. ഷൈൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചു. സിനിമയുടെ മറ്റണിയറ പ്രവർത്തകർക്കും ഷൈനിൽ നിന്ന് മോശം
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ ഫീൽഡ് എന്നല്ല, നമ്മുടെ കേരളം മൊത്തത്തിൽ പിടിക്കപ്പെട്ട ഒരു വലിയൊരു മാരകമായ ഒരു അസുഖം തന്നെയാണ് ലഹരി എന്നുള്ളത്. അത് എല്ലാവരെയും ബാധിച്ചേക്കണം, ഇങ്ങറ്റം മുതൽ അങ്ങേറ്റം വലിയ ആൾക്കാർ വരെ. ഇപ്പോൾ ഒരു ടാർജറ്റ് എന്തോ തേക്കുന്ന പോലെയാണ് ഇപ്പം എനിക്ക് കണ്ടിട്ട് തോന്നിയത്. അങ്ങനെയാണ്, ഒരു ടാർജറ്റ് തേക്കുന്ന പോലെയാണ് അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് പിടിക്കുക, അങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടും ഇവർക്ക് അങ്ങേയറ്റം തലപ്പത്തിരിക്കുന്ന ഒരാളുടെ രോമത്തിൽ തൊടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ? പറഞ്ഞു തന്നെ വേറെ ഒന്നുമല്ല, വിൻസി ഇപ്പോൾ തുടർന്ന് ഒരു വലിയൊരു ഇത് പറഞ്ഞു, എനിക്ക് വലിയൊരു അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ അയാൾ വല്ലാതെ ആ സെറ്റിലുള്ള എല്ലാവരെയും തന്നെ നിവൃത്തി കേടുകൊണ്ട് മാത്രമാണ് അയാളെ സഹിച്ച് എല്ലാവരും അവിടെ ആ ഒരു ഷൂട്ടിങ് മുടങ്ങരുതല്ല എന്ന് വിചാരിച്ച് എല്ലാവരും നിന്നത് എന്നുള്ളത് വിൻസിപ്പോൾ പുറത്തു പറഞ്ഞു. ഇന്നിപ്പോൾ നമ്മൾ എന്നാ ആരായിക്കോട്ടെ, എന്നാ ആളെ ഇന്നൊരാളെ അതുപോലെ പിടിക്കുകയും ഓടുകയൊക്കെ ചെയ്ത് അത് ഓക്കെ, അയാളാണെന്ന് ഇന്നലെ തന്നെ എല്ലാവരും കൂടി പ്രഖ്യാപിച്ച കാര്യമാണ്. എന്നാ ഇന്നിപ്പോൾ ദേ ഒരു പിന്നെ ഫിലിമും കൂടി പുറത്ത് വന്നിട്ടുണ്ട്, ഫോട്ടോയും. അപ്പോൾ ആ സിനിമയെല്ലാം ഇതിൽ വെച്ചിട്ടായിരിക്കാം എന്ന് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ എല്ലാം പൊക്കിക്കൊണ്ടുവരുമല്ലോ. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരാൾക്കാർ, അതായത് നമ്മൾ ഇപ്പോൾ അവർ വലിയ ആൾക്കാർ, ഇവർ വലിയ ആൾ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഓരോ താരരാജാക്കന്മാർ ഇവിടെയുണ്ട്. ഇങ്ങേയറ്റം മുതൽ കേന്ദ്രമന്ത്രി അടക്കം ആ ഒരു സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരാണ്. പക്ഷേങ്കിൽ ഇതൊന്നും തന്നെ ആരും തന്നെ ഒരു ചെറിയ വിരലനക്കാൻ പോലും നിൽക്കുന്നില്ല. എന്താണ് കാരണം അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. ഇപ്പം ഇത് ഇത്രയൊക്കെ വിഷയം ആ ഒരു ഇതിലുണ്ടായപ്പോൾ പോലും, ആ ഫീൽഡിലുണ്ടായിട്ട് പോലും ഒരാൾ പോലും മിണ്ടിയിട്ടില്ല, സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ 40-ന് നാൽക്കാട്ടം അവിടെ ഇവിടെയൊക്കെ പോയി ഓരോരുത്തരിൽ നിന്ന് പറയുന്നതാണ്. ഈ സിനിമ ഫീൽഡിലുള്ള വലിയ ആൾക്കാരാകട്ടെ ചെറിയ ആൾക്കാരാകട്ടെ ആരും തന്നെ. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരു സിനിമ എടുക്കുമ്പോഴായാലും അതിൽ പണം വേണ്ടേ, അതിന് വേണ്ടിയും എല്ലാത്തിനും ഒക്കത്തിനും, ഇപ്പോൾ രാഷ്ട്രീയത്തിലായാലും ശരി, സിനിമ ഫീൽഡിലായാലും ശരി, എവിടെയാണെങ്കിലും ശരി, ഈ ലഹരി മാഫിയയുടെ പൈസ ശരിക്കും ഒഴുകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ലിൻസി ആ പരാതി പിൻവലിച്ചു എന്നുള്ളൊരു ഇതും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിന്ന് മനസ്സിലാകുന്ന ഒന്ന് മാത്രമാണ്, ഇതെല്ലാം തന്നെ കാശിൻ്റെ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഒരു ഒത്തുകളി തന്നെയാണ് ഇതിൻ്റെ അകത്ത്. കണ്ടു നിൽക്കുന്ന നമ്മളും വെറും പൊട്ടന്മാരുമാണ്. പലതും നമ്മൾ പറയും, അയ്യോ ആളെ വിളിച്ച് പറഞ്ഞില്ല, ആളെ പേര് പറഞ്ഞില്ല, ആളെ പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതിൻ്റെ അകത്ത് ഒരുപാട് ആൾക്കാർ ഈ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇച്ചിരി കള്ളുകൂടിയാണെങ്കിലും ശരി, നമ്മൾ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അതുപോലെ ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും എങ്കിൽ പോലും. അപ്പോൾ ഇതെല്ലാം തന്നെ അവരവരുടെ ഇഷ്ടം. ഒന്നാമത് തന്നെ നായകന്മാർക്ക് യാതൊരു വിലയില്ല. നായകന്മാർ എന്നുള്ള ലെവലിൽ മാത്രമാണ് ഈ നമ്മുടെ ഒരു മലയാളം സിനിമ എപ്പോഴും നിലനിൽക്കുന്നത്. എവിടെയാണ് ഒരു നായികയെ കൊണ്ടൊരു സിനിമ നിന്ന് പോകുന്നത്? പോകുന്നൊന്നുമില്ല. നായകന്മാരുണ്ടെങ്കിൽ മാത്രമേ. ഇപ്പോൾ പറയും മഞ്ജു വാര്യർ നിന്ന് വന്നു. മഞ്ജു വാര്യർ ഒറ്റക്കടിച്ച സിനിമകളൊന്നും അത്രത്തോളമൊന്നും ആയിട്ടില്ല. ഇതിപ്പോൾ എമ്പുരാൻ വിജയിച്ചെങ്കിൽ അതിനകത്ത് മോഹൻലാലും പൃഥ്വിരാജും ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നായികന്മാരുടെ ഒരു വിളയാട്ടം തന്നെയാണ് സിനിമ ഫീൽഡ്. അന്ന് പിന്നെ ഇങ്ങനത്തെ നായികന്മാരെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞാൽ പോലും അവരൊക്കെ തന്നെ ഫീൽഡിൽ നിന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് നീക്കും. കാര്യം ഓ ഇവരൊക്കെ എപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കും, ഒരാൾ കള്ളു കുടിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പിന്നെ സിനിമയിൽ നിന്നും വിട്ട് മാറി നിൽക്കേണ്ട തന്നെ വരും. അത് നമുക്ക് കാണാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ എൻ്റെ സിനിമയിലോ അല്ലെങ്കിൽ ഞാൻ അഭിനയിക്കുന്ന എൻ്റെ സിനിമയിലോ ആൾക്കാർ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ അഭിനയിക്കില്ല എന്നൊക്കെ ചിലർ പറഞ്ഞാൽ പോലും ഇതൊക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഇച്ചിരിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ശരിയായിട്ട് പോകുന്ന കാര്യമല്ലെന്ന് അവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവർ മിണ്ടാതെ ഇത് നിന്ന് പ്രത്യേകിച്ച് മാറ്റങ്ങൾ വരാനോ അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനോ ഒന്നും തന്നെ ഈ സിനിമ ഫീൽഡിലല്ല, എവിടെയും സാധിക്കത്തില്ല. എല്ലായിടത്തും ഇതിങ്ങനെയൊക്കെ തന്നെ പോകും. ഇതിൻ്റെയൊക്കെ ഇതല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ച ആൾക്കാർ ഇനി ഉപയോഗിക്കാതിരിക്കും, അല്ലെങ്കിൽ എന്നാ ഈ കച്ചവടം ഇവിടെ നിൽക്കും, ഇത്രയൊക്കെ പിടിക്കുന്നുണ്ട്, ഓടി നടന്ന് പിടിക്കുന്നുണ്ട്, അതുകൊണ്ട് കച്ചവടം നിൽക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. ഇത് ഇങ്ങനെയൊക്കെ തന്നെ നടക്കും. പിന്നെ കുറച്ചും കൂടി എന്നാ ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാർ ഓപ്പണായിട്ട് ചെയ്യുന്നു. ഇനി അതൊക്കെ കുറച്ചിങ്ങനെ ഹൈഡ് ചെയ്ത് ചെയ്യാൻ തുടങ്ങും പേടിച്ചിട്ട്. അതിന് ഇവരൊന്നും ചെയ്താലൊന്നും നടക്കില്ല. നമ്മളെ പോലുള്ള നാട്ടുകാരിറങ്ങണം. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അതിൻ്റെ കുഞ്ഞിലൊക്കെ കേട്ടിട്ടുള്ളതാണ്, ചാരായം നിർത്തലാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഇറങ്ങിയത് ഒരുപാട് വീട്ടമ്മമാരായിരുന്നു. അല്ലാതെ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവരെ മുമ്പിൽ തോറ്റു മടങ്ങേണ്ടി വന്നതുകൊണ്ട് തന്നെ ആൻ്റണി സാറാണെന്ന്, അങ്ങനെയാണ് എൻ്റെ ഓർമ്മ, ആൻ്റണി സാറാണ് ചാരായം നിർത്തലാക്കിയത്. പക്ഷേ ഇന്നും ചാരായം ഇല്ലേ? ഉണ്ട്. പക്ഷേ അത് വളരെയധികം തന്നെ പിന്നെ ഹൈഡ് ചെയ്തിട്ടാണ് അവർ ചെയ്യുന്നതും. ആരും തന്നെ അങ്ങനെ പൊതുവെ ഇപ്പം മറ്റുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന പോലെയല്ല ചാരായം വിൽക്കുന്നത്. പക്ഷെ അതൊക്കെ നമ്മളെ നാട്ടിലുണ്ട് താനും. അതുപോലെ നമ്മളിലെല്ലാവരും തന്നെ ഒന്നിച്ചിറങ്ങിയാൽ മാത്രമേ ഇതിനെ ഈ ഒരു ഇതിനെ ഒരു പരിധി വരെ പിടിച്ചു കെട്ടാൻ പറ്റത്തുള്ളൂ. പിന്നെ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ വന്ന് ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞാൽ ഇനി ആ ഒരു ആൾക്കാർക്ക് എത്ര നല്ല അഭിനയമുള്ള ആൾക്കാരാണെങ്കിൽ പോലും എന്നാ അഭിനയിക്കാൻ ഇനി പറ്റത്തില്ല. അല്ലെങ്കിൽ അവർ ഇനിയുള്ള ആൾക്കാർ ഈ പറഞ്ഞ പോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. അത് കാരണം നമുക്കിപ്പോൾ അറിയാം, ദിലീപിനെ കുറിച്ച് ഒരു വ്യക്തി വലുതായിട്ട് വന്നിരുന്നു പറഞ്ഞതൊക്കെ കേട്ട് കാണുമായിരിക്കും, അറിഞ്ഞു കാണുമായിരിക്കും. പക്ഷേ പിന്നീട് അവിടെ നിന്ന് മാറി തിരിച്ച് ഇപ്പുറത്തോട്ട് ചാടേണ്ട വന്നു. അപ്പോൾ ഫുള്ളായിട്ട് സിനിമയുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് അന്ന് നിന്ന ആൾക്കാരോ എല്ലാവരും ഇപ്പോൾ സ്വാഹ, ആർക്കും ജോലിയുമില്ല പണിയുമില്ലാതെ ഇരിക്കുന്നു. വല്ലപ്പോഴെങ്ങാനും ഒരു സിനിമ എത്തിയാലായി. എന്നാലും നായിക പ്രാധാന്യമുള്ള ഒരു സിനിമകളും നന്നായിട്ട് ഓടുന്നുമില്ല. ഇപ്പോൾ ഉള്ളൊഴുക്കൊക്കെ ഒരുപാട് നായിക പ്രാധാന്യമുള്ള സിനിമയായിരുന്നു, പക്ഷേ അത് എത്രത്തോളം ഓടി?
അപ്പോൾ അതുകൊണ്ട് തന്നെ നായകന്മാരുടെ ഒരു വിളയാട്ടം തന്നെയാണ് നമ്മുടെ സിനിമാ ഫീൽഡിലുള്ളത്. ഇല്ലെന്നൊന്നുമല്ല, നല്ല നല്ല നായകന്മാരാണ് ഉള്ളത്, അതെന്നുള്ളത് സത്യം തന്നെയാണ്. എങ്കിലും ഞാനിത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഒരു നായിക ഇല്ലാണ്ടായാൽ ആ ഒരു സിനിമ ഫീൽഡിലൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ അവരെ ഈ പറഞ്ഞ പോലെ ആൾക്കാരെ അല്ലെങ്കിൽ ഈ മാഫിയ സംഘത്തെയൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത് അവർക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല. ഈ സിനിമ ഫീൽഡ് തന്നെ ഔട്ടായി പോകും. കാര്യം കാശ് മുടക്കാനും എല്ലാത്തിനും ഇവർ തന്നെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എത്ര പരസ്യമായിട്ട് പറഞ്ഞാൽ പോലും ഇതൊക്കെ തന്നെ അവിടെ രഹസ്യമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ രാജാക്കന്മാർക്ക് പോലും അറിയാം. എത്ര വല്ല ഈ പിന്നെ നായികന്മാരായാലും ശരി, സംവിധായക രാജാക്കന്മാരായാലും ശരി, നിർമ്മാതാക്കളായാലും എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ കേട്ടിരിക്കാം, ഇപ്പുറത്തെ ചെവി കൊടുക്കട്ടെ അപ്പുറത്തെ ചെവി കൂടെ കളയാം. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതാക്കണമെങ്കിൽ ഇത് നമ്മളെ പോലുള്ള ആൾക്കാർ തന്നെ ഇറങ്ങി തിരിച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബായ്.